Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
അയ്യമ്പുഴ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ആംബുലൻസിന്റെ ടയറിന്റെ കാറ്റഴിച്ചുവിട്ട സാമൂഹ്യദ്രോഹികൾ. ഈ മലയോര പ്രദേശത്ത് രാത്രികാലങ്ങളിൽ അടിയന്തര സാഹചര്യങ്ങളിൽ ഏക ആശ്രയമായിരുന്നു ഈ ആംബുലൻസ്.
ആംബുലൻസിന്റെ മുന്നിലെ രണ്ട് ടയറിന്റെയും കാറ്റ് കുത്തിക്കളഞ്ഞ നിലയിലാണ്. LDFന്റെ നേതൃത്വത്തിലുള്ള ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നതിനുശേഷം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് ആരോഗ്യമേഖലയിലാണ്. ആരോഗ്യമുള്ള അയ്യമ്പുഴ എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭരണസമിതിയും ആരോഗ്യ വിഭാഗവും മുന്നോട്ടു പോകുന്നത്. വാഹനത്തിന്റെ കാറ്റഴിച്ചുവിട്ട സംഭവവുമായി ബന്ധപ്പെട്ട് അയ്യമ്പുഴ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PU Jomon അറിയിച്ചു.
പ്രിയമുള്ളവരെ, ഏറ്റവും ഒരു സങ്കടകരമായ കാര്യമാണ് ഇന്നലെ അയ്യമ്പുഴ FHSCയിൽ സംഭവിച്ചിട്ടുള്ളത്. രാത്രി 9 മണിക്ക് ശേഷം കുറച്ച് സാമൂഹ്യ വിരുദ്ധർ ഈ ഹോസ്പിറ്റലിൽ ഓടുന്ന മുൻ MP Shri Innocent തന്നിട്ടുള്ള അയ്യമ്പുഴ പഞ്ചായത്തിന് തന്നിട്ടുള്ള ആംബുലൻസിൻ്റെ മുമ്പിലെ രണ്ട് ടയറിൻ്റെയും കാറ്റ് കുത്തിവിടുന്ന ഒരവസ്ഥ, വാൽട്യൂബ് ഊരിക്കളയുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ജോലിക്ക് വന്ന ആളുകളാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം ഇത് കാണുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അയ്യമ്പുഴ പഞ്ചായത്ത് തീർത്തും ഒരു മലയോര പഞ്ചായത്താണ്. വൈകുന്നേരം 6 മണി കഴിഞ്ഞാൽ, 6:30 കഴിഞ്ഞാൽ ഇവിടേക്ക് ബസ് പോലും ഇല്ലാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. വന്യമൃഗ ശല്യവും ഉള്ള പഞ്ചായത്താണ്. തീർച്ചയായും അവിടെയൊക്കെ വലിയ ഉപകാരം എന്നുള്ള നിലയ്ക്കാണ് നമ്മുടെ ഈ ആംബുലൻസ് 24 മണിക്കൂർ സേവനം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. അതിനെയാണ് രാത്രിയുടെ മറവിൽ തീർത്തും കണ്ണിൽ ചോരയില്ലാത്ത നിലപാട് സ്വീകരിച്ചുകൊണ്ട് മാനസിക വിഭ്രാന്തി ബാധിച്ചിട്ടുള്ള ഒരു കൂട്ടം സമൂഹത്തിൽ ദ്രോഹം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളുകൾ, സാമൂഹ്യ ദ്രോഹികളായിട്ടുള്ള ആളുകൾ ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ ഏർപ്പെട്ട് ഈ പറയുന്ന രീതിയിൽ ഈ നമ്മുടെ ആംബുലൻസിൻ്റെ രണ്ട് ടയറിൻ്റെയും കാറ്റ് അഴിച്ചുവിടുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മെഡിക്കൽ ഓഫീസർ എന്നുള്ള നിലയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുകയും പോലീസ് അടക്കമുള്ള ആളുകൾ അവിടെ വന്ന് നോക്കുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ഇവരെ നിയമത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള മുഴുവൻ നടപടിയും സ്വീകരിക്കും എന്ന് മാത്രമാണ് ഈ വേളയിൽ പറയാനുള്ളത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.